Charitra Vivah Bridal Collections by Shobika Weddings.
കേരള പ്രവാസി സംഘം നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. ഈ മാസം 7, 8 തീയതികളിലായി ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് വാഹന പ്രചരണ ജാഥ നടത്തിയത്. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് പ്രചരണ ജാഥയെ സ്വീകരിച്ചത്. സർക്കാർ നടപ്പിലാക്കിയ പ്രവാസി നിധിയിലേക്ക് കേന്ദ്ര സർക്കാർ വിഹിതം അനുവദിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് ജാഥ ക്യാപ്റ്റനായും ജില്ലാ പ്രസിഡന്റ് പി സി നൌഷാദ് വൈസ് ക്യാപ്റ്റനായും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ പ്രീതി ജാഥ മാനേജരായും നടത്തുന്ന പ്രചരണ ജാഥയ്ക്കാണ് വണ്ടൂരിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ ചടങ്ങിൽ സിപിഐഎം വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗം അസീസ് ചാത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോ കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ള കണക്കനുസരിച്ച് 125 ബില്യൺ ഡോളറാണ് ഇന്ത്യയിലേക്ക് ആകെ വരുന്ന പ്രവാസി പണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യ രാജ്യമാണ് ലോകത്തെ ഏറ്റവും അധികം പ്രവാസി പണം സ്വീകരിക്കുന്ന രാജ്യം. 125 ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ 10 ലക്ഷം കോടി രൂപയാണത്. ഈ 10 ലക്ഷം കോടി രൂപ ഇന്ത്യ രാജ്യത്തേക്ക് പ്രവാസികളയക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അതിൽ രണ്ടാം സ്ഥാനം ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിന്റെ 2 ശതമാനത്തിൽ താഴെ ഭൂവിസ്തൃതിയുള്ള ഈ കേരളമാണ്.
പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി റഷീദ് ബാനു സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് പി സി നൌഷാദ് ജാഥ വിശദീകരണവും നടത്തി. ഏരിയ പ്രസിഡന്റ് ഇ പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. ജാഥ അംഗങ്ങളെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. യോഗത്തിൽ ജില്ലാ treasurer T P Dileep, Usman Poolakkode, advocate M K Suresh Babu, Arjunan, Arun, Mubasheer P K, Koya Vaniyambalam, Abdurahiman Kozhipparambu, Santhosh Thuvvur, കേരള പ്രവാസി സംഘം ഏരിയ, വില്ലേജ്, യൂണിറ്റ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.